P C W F ആലംങ്കോട് നന്നമുക്ക് പഞ്ചായത്തുകളുടെ സംയുക്ത ജനറൽ ബോഡി യോഗം ചങ്ങരംകുളം ഫുഡ് സിറ്റി ഹാളിൽ ചേർന്നു.
Ponnani cultural world foundation ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് സംയുക്ത ജനറൽ ബോഡി യോഗം ചങ്ങരംകുളം ഫുഡ് സിറ്റി ഹാളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആരിഫ നാസർ യോഗം ഉദ്ഘാടനം ചെയ്തു. ആയിഷ ഹസൻ അധ്യക്ഷത വഹിച്ചു. സി എസ് പൊന്നാനി മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കൊറോണ കാലത്ത്, പ്രളയകാലത്തൊക്കെ നമ്മുടെ പ്രദേശങ്ങളിൽ P- Ponnani cultural world fund P C W F kit വിതരണം നടത്തിയപ്പോൾ പൊന്നാനിയിലെ അറിയപ്പെടുന്ന ഇരുനില വീട്ടിലേക്ക് നമ്മുടെ പ്രവർത്തകന്മാർ കിറ്റുമായി പോയപ്പോൾ ആ വീട്ടിലേക്ക് പോകുന്നത് കണ്ട മറ്റുള്ളവർ അവരെ തടസ്സപ്പെടുത്തി. അവർ പറഞ്ഞു, ഈ വീട്ടുകാർക്ക് എന്തിനാ കിറ്റ് കൊടുക്കണം, അവർ ഗൾഫുകാരല്ലേ എന്ന് പറഞ്ഞു. അത് രണ്ട് കുട്ടികൾ ഗൾഫിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെ വിളിച്ചു, ഇത് കൊടുക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, അവർക്ക് തന്നെ കൊടുക്കേണ്ടത്, ആര് ഇരുനില വീട്ടുകാർക്കാണ് കൊടുക്കേണ്ടത്, ആ ഗൾഫുകാരെ വീട്ടിലാണ് കൊടുക്കേണ്ടത്. അവരവിടെ കൊടുത്തു. കൊടുത്തതിന് ശേഷം ആ വീട്ടുകാരുടെ മ- മക്കൾ രണ്ടുപേരും ഗൾഫിലുണ്ട്. അവർ ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളെ വീട്ടിൽ നിന്ന് ഞങ്ങളെ ഉമ്മ സന്തോഷത്തിൻ്റെ വാക്കുകൾ ഈ സംഘടനയ്ക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മൂന്ന് ദിവസമായി ഞങ്ങളുടെ വീട്ടുകാർ ഭക്ഷണം കഴിച്ചിട്ട്. ഈ പ്ര- നാട്ടുകാരായ സംഘടനകൾ, നാട്ടിലെ ചാരിറ്റി സംഘടനകൾ ഞങ്ങളെ ചുറ്റും ഈ കിറ്റ് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ ഞങ്ങളിലേക്ക് ആരും ശ്രദ്ധിച്ചിരുന്നില്ല. കാരണം ഞങ്ങൾ സമ്പന്നരാണെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് പ്രകാരം ഞങ്ങൾ ആരും നോക്കാറില്ല. പക്ഷെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. കാരണം കൊറോണ പിടിപെട്ടത് കാരണത്താൽ ഞങ്ങളെ മക്കൾക്ക് ആറുമാസമായി ശമ്പളമില്ല. ഈ കുട്ടികൾ ശമ്പളം കൊടുത്ത നാട്ടിൽ നാട്ടിലേക്ക് കാശ് അയച്ചാൽ മാത്രമേ ഞങ്ങളെ വീട്ടിൽ തീ തീ പുകയൂ.
എം ടി ഷെരീഫ് മാസ്റ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രദീപ് ഉണ്ണി സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. അടാട്ട് വാസുദേവൻ, പ്രണവം പ്രസാദ്, M T Sharif master, V V Muhammad Ashraf master, V Muhammad Nawaz, Majeed Pavittappuram തുടങ്ങിയവർ സംസാരിച്ചു.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ് ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.